Kozhikode Kannadikkal സ്വദേശി അർജുനു വേണ്ടി രക്ഷാപ്രവർത്തനം പുരോഗമിക്കുമ്പോഴും ദുരന്തമുഖത്തെ കർണാടക സർക്കാരിന്റെ രക്ഷാപ്രവർത്തന രീതി വ്യാപക പ്രതിഷേധത്തിന് കാരണമാകുന്നു. മനുഷ്യജീവനുകൾ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നു എന്ന് അറിഞ്ഞിട്ടും ഗതാഗത തടസ്സം നീക്കാനാണ് രക്ഷാപ്രവർത്തനത്തിന്റെ ആദ്യ നാളുകളിൽ കർണാടക പോലീസ് ശ്രമിച്ചത്. വൈകിയ വേളയിൽ ഒടുവിൽ അർജുവിനെ വീണ്ടെടുക്കാൻ സൈന്യം ഇറങ്ങേണ്ടി വന്നു. രാജേഷ് പറമ്പിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മണ്ണിടിച്ചിലിൽ ജീവന്റെ കണിക അവശേഷിപ്പിച്ച ഒരു മനുഷ്യൻ ഇപ്പോഴും തുടരുന്നു എന്ന കേരളക്കരയുടെ ഉറച്ച വിശ്വാസത്തിനും പ്രാർത്ഥനയ്ക്കും പ്രതീക്ഷയേകി രക്ഷാപ്രവർത്തനത്തിന് ഒടുവിൽ സൈന്യം ഇറങ്ങി. സൈന്യത്തെ അയക്കണമെന്ന് അർജുന്റെ വീട്ടുകാർ പറയാൻ തുടങ്ങിയത് 3 നാൾ മുമ്പ്. ഈ ആവശ്യം ഉന്നയിച്ച കുടുംബം പ്രധാനമന്ത്രിക്ക് ഇമെയിൽ അയച്ചിരുന്നു. ശനിയാഴ്ച രാത്രിയും മലയാളക്കരയുടെ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിച്ചു രക്ഷാപ്രവർത്തനം തൽക്കാലം നിർത്തിവെച്ചു. അതിന് തൊട്ടുപുറകെയാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുവാൻ സൈന്യം എത്തുമെന്ന അറിയിപ്പ് വന്നത്. അർജുനെ സുരക്ഷിതനായി കണ്ടെത്താനാകും എന്ന കുടുംബത്തിന്റെയും നാടിന്റെയും പ്രതീക്ഷകൾക്ക് ഇതോടെ വീണ്ടും ശക്തി പകർന്നു. പക്ഷേ കർണാടകയിലെ ഷിരൂരിൽ നടന്ന മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ ഇതുവരെ നടന്ന രക്ഷാപ്രവർത്തനത്തിന്റെ രീതി മലയാളികളെ ആകെ അസ്വസ്ഥരാക്കി എന്ന് പറയാതെ വയ്യ. കന്യാകുമാരി പനവേൽ ദേശീയപാത 66-ൽ മംഗളൂരു ഗോവ റൂട്ടിൽ അങ്കോളക്ക് സമീപം ഷിരൂരിലാണ് അർജുൻ ഓടിച്ച ലോറി വൻ മണ്ണിടിച്ചിലിൽപ്പെട്ടത്. ചൊവ്വാഴ്ച രാവിലെ 8:30 മണിക്കായിരുന്നു അപകടം. മലപ്പുറം എടവണ്ണപ്പാറയിലേക്ക് തടിയുമായി വരികയായിരുന്നു ലോറി. ചൊവ്വാഴ്ച രാവിലെ വരെ അർജുൻ വീട്ടുകാരുമായി സംസാരിച്ചിരുന്നു. ഒരു വശത്ത് ചെങ്കുത്തായ മലനിരകളും മറുവശത്ത് ഗംഗാവലി നദിയുമുള്ള സ്ഥലത്താണ് അപകടം ഉണ്ടായത്. തിങ്കളാഴ്ച രാത്രി വരെ അർജുൻ ഭാര്യയുമായും സംസാരിച്ചിരുന്നു. ചൊവ്വാഴ്ച മുതൽ ഫോണിൽ കിട്ടാതായി. അർജുൻ സ്ഥിരമായി സഞ്ചരിക്കുന്ന റൂട്ടിൽ മലയിടിച്ചിൽ അപകടം നടന്നു എന്നറിഞ്ഞതോടെ കർണാടക പോലീസിൽ കുടുംബം വിവരമറിയിച്ചു, പരാതി നൽകി. പക്ഷേ ഒരു FIR ഇടാൻ പോലും കർണാടകയിലെ പോലീസ് തയ്യാറായില്ല. അർജുൻ തിരിച്ചുവരും എന്ന പ്രതീക്ഷയിൽ കുടുംബം കർണാടക പോലീസിൽ വിശ്വാസമർപ്പിച്ച് ബുധനാഴ്ചയും തള്ളി നീക്കി. പക്ഷേ അർജുൻ എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരമായില്ല. വ്യാഴാഴ്ച കോഴിക്കോട് MP MK Raghavan കുടുംബത്തിന്റെ ആവലാതി എത്തുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് വിവരം ലഭിക്കുന്നു. യഥാർത്ഥത്തിൽ വ്യാഴാഴ്ച രാത്രി മുതലാണ് കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുൻ എന്ന 30-കാരൻ തന്റെ ലോറിയടക്കം മണ്ണിനുള്ളിലാണെന്നതിന്റെ പൂർണ്ണ വിവരം കേരളക്കര ഞെട്ടലോടെ അറിയുന്നത്. കേരളത്തിന്റെ ഇടപെടൽ വന്നു, സമ്മർദ്ദം വന്നു. ഉത്തര കന്നഡയിലെ ദുരന്തമുഖത്ത് പിന്നെ കണ്ടത് കേരള മോഡൽ രക്ഷാപ്രവർത്തനത്തിന്റെ രീതിയായിരുന്നു. പക്ഷേ കേരള മോഡൽ രക്ഷാരീതി കന്നഡ നാട്ടിൽ നടപ്പാക്കുവാൻ അത്ര എളുപ്പത്തിൽ സാധ്യമായിരുന്നില്ല. മണ്ണിനടിയിൽ 10 മനുഷ്യജീവനുകൾ കുടുങ്ങിക്കിടക്കുന്നു എന്നറിഞ്ഞിട്ടും ആ ജീവന് വേണ്ടി തിരച്ചിൽ നടത്താതെ മണ്ണിടിഞ്ഞതിന്റെ മറുഭാഗത്തെ മണ്ണ് നീക്കി ഗതാഗത തടസ്സം ഒഴിവാക്കുവാനാണ് രക്ഷാപ്രവർത്തനം എന്ന പേരിൽ ആദ്യത്തെ 3 നാൾ ചെലവഴിച്ചത്. കേരളത്തിന്റെ ഇടപെടലും സമ്മർദ്ദവും ഫലം കണ്ടതിനു ശേഷം രക്ഷാപ്രവർത്തനത്തിന്റെ രീതി മാറി, ശൈലി മാറി. നാവികസേന, NDRF, SDRF, അഗ്നിശമന സേന, പോലീസ് എന്നിവരെല്ലാം അർജുനു വേണ്ടിയുള്ള തിരച്ചിലിൽ ഊർജിതമായി പങ്കെടുത്തു. അർജുൻ ജീവനോടെ മണ്ണിനടിയിൽ പുതഞ്ഞ വാഹനത്തിൽ ഉണ്ട് എന്നതിന്റെ സൂചനകൾ വന്നതോടെ രക്ഷാപ്രവർത്തനം ത്വരിതഗതിയിലായി. പക്ഷേ പ്രതികൂല കാലാവസ്ഥ വില്ലനായി. അതിന്റെ പേരിൽ മിക്ക ദിവസവും രാത്രി 9 മണിയോടെ രക്ഷാദൗത്യം അവസാനിപ്പിച്ചു. പിറ്റേന്ന് രാവിലെ തുടങ്ങും. ഈ രക്ഷാപ്രവർത്തന രീതിയിലെ വീഴ്ച പലതവണ അർജുനന്റെ കുടുംബത്തിന്റെ ആശങ്കയോടൊപ്പം പ്രതിഷേധ സ്വരത്തിലും പുറത്തു വന്നു. പക്ഷേ രക്ഷാപ്രവർത്തനത്തിൽ നേരിട്ട് ഇടപെടുവാൻ കേരളത്തിന് പരിമിതികൾ ഉണ്ടായിരുന്നു. ദുരന്തമുഖത്തെ ഇടപെടലിൽ പരിചിതനായ സൈനികൻ ഇസ്രായേൽ രഞ്ജിത്ത് രക്ഷാപ്രവർത്തനത്തിൽ സ്വമേധയാ പങ്കാളിയാകാൻ എത്തി. അവിടെയും നിയമപ്രശ്നവും സാങ്കേതിക കാര്യവും നിരത്തി കർണാടക പോലീസിന്റെ ഉടക്ക് വന്നു. ആശങ്കയുടെ പാരമ്യത്തിൽ ഇത് ചോദ്യം ചെയ്ത അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമ മനാഫിനെ കന്നഡ പോലീസ് മേധാവി പൊതിരെ തല്ലി എന്ന വാർത്തയും പുറത്തു വന്നു. അങ്ങനെ പലതും പറയാനുണ്ട്, പക്ഷേ പറയാൻ സമയമായില്ല എന്ന് കരുതുന്നു. എല്ലാത്തിനും ഒടുവിൽ സൈന്യമെത്തി. അർജുൻ സുരക്ഷിതനായി തിരികെ എത്തുമെന്ന പ്രതീക്ഷ വീണ്ടും ഉയരുന്നു. ഒരൊറ്റ കാര്യം കൂടി പറയാതെ വയ്യ. പെരുമൺ ദുരന്തത്തിലും കടലുണ്ടി ട്രെയിൻ ദുരന്തത്തിലുമടക്കം രക്ഷാപ്രവർത്തനത്തിന് കൈകോർത്ത കേരളക്കരയുടെ ഇടപെടൽ, കോവിഡ് കാലത്ത് ലോക്ക്ഡൌൺ സമയത്ത്, കരിപ്പൂർ വിമാന ദുരന്തം നടന്ന സമയത്ത് കൊറോണ വന്ന് ചത്താലും പ്രശ്നമില്ല, കൂട്ടത്തിലൊരുവന്റെ ജീവന് അതിനേക്കാൾ വിലയുണ്ടെന്ന് പറഞ്ഞ് സ്വന്തം ജീവന് പുല്ലുവില നൽകി രക്ഷാപ്രവർത്തനം നടത്തിയ മലയാളിയുടെ സംസ്കാരം, അതിൽ അഭിമാനിക്കുന്നു. അർജുനെ സുരക്ഷിതനായി കണ്ടെത്തുവാൻ സൈന്യത്തിന് സാധിക്കട്ടെ. ശുഭവാർത്ത അറിയിക്കുവാൻ ഞങ്ങൾക്കും സാധിക്കട്ടെ. ടീം കോഴിക്കോട് വിഷനൊപ്പം രാജേഷ് പറമ്പിൽ, കോഴിക്കോട്.